ഞാനിപ്പോൾ ചെന്നൈയിലാണുള്ളത്. അപ്പോൾ ഇന്നത്തെ ലൈവ് ഇപ്പോൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അർജുൻ്റെ ഒരു വിഷയം പറയുന്നുണ്ട്. അതായത് അവിടെയുള്ള വേറൊരു കണ്ടസ്റ്റന്റ് രാത്രി നേരം വൈകി ഉറങ്ങുന്നത് ആ കണ്ടസ്റ്റന്റിന്റെ മാതാവിന് ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ ആ മാതാവ് അത് നേരത്തെ കിടന്നുറങ്ങാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മാതാവ് പോകുന്ന സമയത്ത് എൻ്റെ അടുത്ത് നോക്കിക്കോളണേന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പം ഞാൻ ആ കുട്ടിയുടെ അടുത്ത് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേരത്തെ ഉറങ്ങണം. അപ്പൊ നേരത്തെ ഉറങ്ങാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അവിടെ വേറെ നമുക്ക് ഓപ്ഷൻ ഇല്ല നേരത്തെ ഉറങ്ങാൻ വേണ്ടി. ഞാൻ പറഞ്ഞു പാല് കുടിച്ചു കഴിഞ്ഞാൽ ഉറങ്ങാൻ പറ്റും. ഇതാണ് നടന്നത്. അപ്പൊ ഇത് അവിടെയുള്ള അർജുൻ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് ഇന്നലെ എൻ്റെ അടുത്ത് ചോദിച്ചു. അതായത് ഞാനും സുരേഷ് ഏട്ടനും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അർജുൻ അങ്ങോട്ട് വരികയും പാല് കുടിച്ചാൽ നേരത്തെ ഉറങ്ങും എന്നുള്ള കാര്യം എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. 2-3 തവണ പറഞ്ഞപ്പോൾ എനിക്കത് എന്നെ കുത്തി പറയുന്നത് പോലെ തോന്നി. അപ്പൊ തന്നെ ഞാൻ അവൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, അമ്മയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പോരാളി എന്ന്. എന്നിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. എനിക്ക് വേറെ അറിയില്ല, ഒരാൾക്ക് ഉറക്കം വരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവിടെയുള്ള എന്തെങ്കിലും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉറക്കം വരാനുള്ള കാര്യമേ പറഞ്ഞു കൊടുക്കാൻ അറിയുള്ളൂ. എനിക്ക് അതിൽ പരം ബുദ്ധിയൊന്നുമില്ല. അപ്പൊ ഞാൻ അതുകൊണ്ട് തന്നെയാണ് പാല് കുടിക്കാൻ പറഞ്ഞത്. അപ്പൊ അതിന് എൻ്റെ അടുത്ത് വന്നിട്ട് ഡയലോഗ് അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അർജുനാണ് എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തത്. ഞാൻ പുറത്തിറങ്ങിയതിന് ശേഷമാണ് അറിഞ്ഞത് എന്നെ ഏറ്റവും കൂടുതൽ നോമിനേഷനിൽ ഇട്ടത് അർജുനായിരുന്നു എന്ന്. അങ്ങനെ അർജുൻ ചെയ്യുന്ന എനിക്കറിയില്ലായിരുന്നു. എനിക്ക് നോമിനേഷനിൽ വരുന്നതും ഒരിക്കലും ഞാൻ പേടിച്ചിട്ടില്ല, എവിക്റ്റ് ആവുന്നതും ഞാൻ ഒരിക്കലും പേടിച്ച ആളല്ല എന്ന് ബിഗ് ബോസ് കണ്ട എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഒരു പേടിയുമില്ല എന്നെ എവിക്റ്റ് ആവുന്നതിൽ, എന്നെ നോമിനേറ്റ് ചെയ്യുന്നില്ല. പക്ഷെ നീ എന്നെ ഏറ്റവും കൂടുതൽ നോമിനേറ്റ് ചെയ്തു എന്നറിഞ്ഞപ്പോൾ എനിക്ക് വിഷമം തോന്നി. കാരണം ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ പേര് എൻ്റെ അടുത്ത് പറഞ്ഞത്, നീ ഇറങ്ങാൻ നേരത്ത് എന്തിന് അർജുനെ ഹഗ് ചെയ്ത് കവിളിൽ ഒരു ഉമ്മ കൊടുത്തു, നിന്റെ സഹോദരനെ പോലെ നീ കണ്ടു, കാരണം അവനായിരുന്നു നിനക്കെതിരെ ഏറ്റവും കൂടുതൽ നോമിനേഷൻ ചെയ്തത്, നിന്നെ ഏറ്റവും കൂടുതൽ വെറുത്തോണ്ടിരുന്നത്. അപ്പോൾ അർജുൻ അവിടെ നിന്നിട്ട് എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്യായിരുന്നു എന്നാണ് ഞാൻ അർജുനോട് പറഞ്ഞത്. അത് ഞാൻ അർജുന്റെ മുഖത്ത് നോക്കി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പറഞ്ഞ വീഡിയോ ലൈവിൽ വന്നിട്ടില്ല. അത് അവർക്ക് ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ അവരുടെ സെർവറിൽ വന്നിട്ടില്ല, ഹാർഡ് ഡിസ്കിൽ എത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു വിഷയം അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്റെ തൊട്ടടുത്ത് സുരേഷ് ഏട്ടൻ നിൽപ്പുണ്ടായിരുന്നു സാക്ഷിയായിട്ട്. അദ്ദേഹത്തിന് ഈ വിഷയങ്ങളൊന്നും അറിയില്ലെങ്കിലും ഞാൻ അവിടെ സംസാരിച്ച കാര്യം അദ്ദേഹം കേട്ടതാണ് അടുത്ത് നിന്നിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, നീയാണ് എന്നെ പുറകിൽ നിന്ന് കുത്തിയത്, നീയാണ് ബാക്ക് സ്റ്റാബ് ചെയ്തത് എന്നുള്ള കാര്യം. ഇപ്പൊ ഈ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് അവിടെ ഞാൻ പോയിരിക്കുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഇഷ്യൂ നടക്കുന്നത് കണ്ടു, എന്താ പറഞ്ഞെന്ന് കേട്ടില്ല, എന്താണ് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുമായിരുന്നു, ഇതാണ് സംഭവിച്ചത്. അപ്പൊ ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന വീഡിയോ മാത്രമാണ് ഇപ്പൊ ലൈവിൽ വന്നിരിക്കുന്നത്. അപ്പൊ അത് കണ്ടിട്ട് ആളുകൾ തെറ്റിദ്ധരിക്കേണ്ട, ഞാനത് അർജുനോട് പറയാതെ മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോ ചില കണ്ടസ്റ്റൻസിന്റെ PR ടീമുകൾ വന്നിട്ട് എനിക്ക് കുറെ പേരുകൾ തന്നിട്ടുണ്ടല്ലോ, അണലിസിബ, ബെഡ്സിബ, ഇങ്ങനെയുള്ള കുറെ പേരുകൾ തന്നിട്ടുണ്ട്. എനിക്ക് ഒരു കുഴപ്പമില്ല, ഇതെല്ലാം PR attack ആണെന്ന് തിരിച്ചറിയാനുള്ള വിവരം എനിക്കുണ്ട്. പക്ഷെ ഇത് രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഈ ഒരു കേസ് ഞാൻ അർജുന്റെ മുഖത്ത് നോക്കി സംസാരിച്ചില്ല, ഞാൻ പരദൂഷണം പറയുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞ് വിഷം എന്നുള്ള രീതിയിൽ പലരും പലരും പറയുന്നതും കമന്റും ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോ ഈ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങളായിട്ടാണ് എന്നെ കൊണ്ട് ഈ വീഡിയോ ചെയ്യിപ്പിച്ചത്. അതായത് എന്നെ ഒരു കാരണവുമില്ലാതെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. ഇന്നലെ അർജുനാണെന്നുണ്ടെങ്കിലും എന്നെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്. ഞാൻ അവിടെ മര്യാദയ്ക്ക് പോയി മര്യാദയ്ക്ക് തിരിച്ചു വന്ന ആളാണ്. ഞാൻ ഇന്ന് മെഞ്ഞാന്നത്തെ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ തലേ ദിവസം ഞാൻ നിന്നിട്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞു, ഞാൻ പിറ്റേന്നും അതുപോലെ നിന്ന് തിരിച്ചു വരാൻ വേണ്ടി തന്നെ നിന്നത്. പക്ഷെ അവനായിട്ട് എന്നെ ഇൻസൾട്ട് ചെയ്യാൻ നോക്കിയത് കൊണ്ടാണ് നടന്ന സംഭവം. ഞാൻ അവന്റെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞത്. ഞാൻ അവിടെ ആരടുത്തേക്കോ പറഞ്ഞിട്ടുണ്ട്. അവന്റെ മുഖത്ത് നോക്കി പറഞ്ഞ അന്തസ്സോടെയാണ് ഞാൻ ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതെന്ന്. അപ്പൊ ഇതാണ് നടന്ന കാര്യം. ഇപ്പൊ ഇതുകൊണ്ട് ആരും ഇല്ലാത്ത കാര്യങ്ങൾ എന്റെ മേല് അടിച്ചേൽപ്പിക്കാൻ നോക്കേണ്ട ആവശ്യമില്ല. ഇത്രയും എനിക്ക് പറയാം.
Hello, I Mukesh Radha Madhav. ഇപ്പോൾ അൻസിബ ലൈവിൽ വന്ന് കുറേ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നു. അതായത് അൻസിബ പറയുന്നത് ശ്രീതുവിനെ കുറിച്ചാണ് പറയുന്നത്, നമുക്ക് വ്യക്തമാണ്. ഈ സംഭവം ആരംഭിക്കുന്നത് ശ്രീതുവിൻ്റെ അമ്മ ബിഗ് ബോസ് ഹൗസിൽ വന്നതിന് ശേഷമാണ്. ശ്രീതുവിന് ശ്രീതുവിൻ്റെ അമ്മ താക്കീത് കൊടുക്കുന്നതായിട്ട് നമ്മൾ കണ്ടതാണ്. അവിടെ വെച്ച് ശ്രീതുവിൻ്റെ അമ്മ പോകുന്നതിന് മുമ്പ് അൻസിബയുടെ അടുത്ത് പറഞ്ഞിരുന്നു, എൻ്റെ മോളെ ഒന്ന് നോക്കിക്കോണേ, രാത്രി അവളെ നേരത്തെ ഒന്ന് ഉറക്കിക്കോണേ എന്ന് കൂടി പറഞ്ഞിരുന്നു. അത് കേട്ട അൻസിബ അത് ശ്രീതുവിനോട് പറയുകയും, ശ്രീതു രാത്രിയിൽ ഉറങ്ങാൻ കഴിയുന്നില്ല, ഇത്രയും നാളെ ലേറ്റായിട്ട് കിടന്നുകൊണ്ടായിരിക്കാം എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ സമയത്ത് അൻസിബ പറഞ്ഞു, കുറച്ച് പാല് കുടിച്ച് കടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറക്കം പെട്ടെന്ന് വരുമെന്ന് ശ്രീതുവിനെ അൻസിബ ഉപദേശിക്കുകയും ചെയ്തു. ഈ സംഭവം ശ്രീതു അർജുൻ്റെ അടുത്ത് കൊണ്ടുകൊടുക്കുകയും അർജുൻ അത് തെറ്റിദ്ധരിച്ചിട്ടാവാം എന്തായാലും അൻസിബ രണ്ടുപേരെയും വേർപിരിക്കാൻ നോക്കുന്നതാണെന്ന് വിചാരിച്ച് ഇപ്പോൾ തിരിച്ച് അൻസിബ വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു കയറിയ സമയത്ത് അർജുൻ ചൊറിയുകയുണ്ടായി. കുറച്ച് പാല് കുടിച്ചാൽ നന്നായിരിക്കുമെന്ന രീതിയിൽ അൻസിബയുടെ അടുത്ത് സംസാരിക്കുകയുണ്ടായി. ഇത് കേട്ട് അൻസിബ തിരിച്ച് അർജുനെതിരെ ചൂടാവുകയും പല കാര്യങ്ങളും അൻസിബ അർജുനോട് മുഖത്ത് നോക്കി പറഞ്ഞു എന്നാണ് ഇപ്പോൾ അൻസിബ പറയുന്നത്. പക്ഷേ എടുത്തു പറയേണ്ട കാര്യം, ഇതൊന്നും ലൈവിൽ കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആളുകൾ തെറ്റിദ്ധരിച്ച് അൻസിബ ഇതൊന്നും അർജുൻ്റെ മുഖത്ത് നോക്കി പറയാതെ മറ്റുള്ളവരോട് പോയി രഹസ്യമായി പറഞ്ഞു കൊടുക്കുന്നു എന്ന രീതിയിൽ തന്നെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ഇങ്ങനൊരു സംഭവം ലൈവിൽ കാണിച്ചിട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അൻസിബ കുറ്റക്കാരിയായി വന്നിരിക്കുകയാണ്. കാരണം അൻസിബ നേരിട്ട് അർജുനോട് പറയാതെ പരദൂഷണം പറഞ്ഞ് നടക്കുന്നു എന്ന തരത്തിലാണ് അൻസിബയ്ക്കിപ്പം സൈബർ ആക്രമണം നടക്കുന്നത്. ഇത് പ്രേക്ഷകരെ അറിയിപ്പിക്കുന്നതിന് വേണ്ടിയായിരിക്കും അൻസിബ ഇങ്ങനൊരു ലൈവ് തന്നെ ഇട്ടത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ്, സീസൺ ആരംഭിക്കുന്ന സമയത്ത് ഇവരെല്ലാം ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. അൻസിബയും അർജുനും റോക്കിയും ഋഷിയും എല്ലാം ചേർന്ന് ഒരൊറ്റ റൂമിലായിരുന്നു താമസിച്ചിരുന്നത്. റോക്കി പുറത്തായതിനു ശേഷമാണ് ഇവരുടെ ഗ്രൂപ്പ് തന്നെ പിരിയുന്നത്. അതിനുശേഷം അർജുൻ മാറിപ്പോവുകയും ഋഷിയും അൻസിബയുമായിട്ട് ചുരുങ്ങുകയാണ് ചെയ്തത്. അതിനുശേഷം പല ആവർത്തി അർജുൻ അൻസിബയെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഗെയിമിൻ്റെ സ്പിരിറ്റിൽ തന്നെയാണ് എടുക്കേണ്ടതും. പക്ഷെ പുറത്ത് വന്നപ്പോഴാണ് അൻസിബയ്ക്ക് മനസ്സിലാവുന്നത് പല ആവർത്തി അർജുൻ തന്നെ നോമിനേറ്റ് ചെയ്ത കാര്യം. പല സുഹൃത്തുക്കളും അൻസിബയോട് തന്നെ ചോദിച്ചു, എന്തിനായിരുന്നു എവിക്റ്റായി വരുന്ന സമയത്ത് അർജുൻ ഉമ്മ കൊടുത്തത്, അർജുനാണ് ഏറ്റവും കൂടുതൽ അൻസിബയെ നോമിനേറ്റ് ചെയ്തത് എന്ന തരത്തിൽ അൻസിബയോട് പലരും പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അതിനുശേഷമാണ് അൻസിബയ്ക്ക് അർജുനാണ് കൂടുതൽ നോമിനേറ്റ് ചെയ്തതെന്ന് മനസ്സിലായത് തന്നെ. എന്തായാലും അർജുനും അൻസിബയും വാക്കുതർക്കമുണ്ടായി എന്ന തരത്തിലാണ് അൻസിബ ഇപ്പോൾ ലൈവിൽ വന്ന് പറഞ്ഞിരിക്കുന്നത്.
അർജുൻ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് ഇന്നലെ എൻ്റെ അടുത്ത് ചോദിച്ചു. അതായത് ഞാനും സുരേഷ് ഏട്ടനും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അർജുൻ അങ്ങോട്ട് വരികയും പാല് കുടിച്ച നേരത്തെ ഉറങ്ങും എന്നുള്ള കാര്യം എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. 2-3 തവണ പറഞ്ഞപ്പോൾ എനിക്കത് എന്നെ കുത്തി പറയുന്നത് പോലെ തോന്നി. അപ്പൊ തന്നെ ഞാൻ അവൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, അമ്മയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പോരാളിയെന്ന്. എന്നിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. എനിക്ക് വേറെ അറിയില്ല, ഒരാൾക്ക് ഉറക്കം വരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവിടെയുള്ള എന്തെങ്കിലും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉറക്കം വരാനുള്ള കാര്യമേ പറഞ്ഞു കൊടുക്കാൻ അറിയുള്ളൂ. എനിക്ക് അതിൽ പരം ബുദ്ധിയൊന്നുമില്ല. അപ്പൊ ഞാൻ അതുകൊണ്ട് തന്നെയാണ് പാല് കുടിക്കാൻ പറഞ്ഞത്. അപ്പൊ അതിന് എൻ്റെ അടുത്ത് വന്നിട്ട് ഡയലോഗ് അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അർജുനാണ് എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തത്. ഞാൻ പുറത്തിറങ്ങിയതിന് ശേഷമാണ് അറിഞ്ഞത് എന്നെ ഏറ്റവും കൂടുതൽ നോമിനേഷനിൽ ഇട്ടത് അർജുനായിരുന്നു എന്ന്. അങ്ങനെ അർജുൻ ചെയ്യുന്ന എനിക്കറിയില്ലായിരുന്നു. എനിക്ക് നോമിനേഷനിൽ വരുന്നതും ഒരിക്കലും ഞാൻ പേടിച്ചിട്ടില്ല, എവിക്ട് ആവുന്നതും ഞാൻ ഒരിക്കലും പേടിച്ച ആളല്ല എന്ന് ബിഗ് ബോസ് കണ്ട എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഒരു പേടിയുമില്ല എന്നെ എവിക്ട് ആവുന്നതിൽ, എന്നെ നോമിനേറ്റ് ചെയ്യുന്നില്ല. പക്ഷെ നീ എന്നെ ഏറ്റവും കൂടുതൽ നോമിനേറ്റ് ചെയ്തു എന്നറിഞ്ഞപ്പോൾ എനിക്ക് വിഷമം തോന്നി. കാരണം ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ പേര് എൻ്റെ അടുത്ത് പറഞ്ഞത്, നീ ഇറങ്ങാൻ നേരത്ത് എന്തിന് അർജുനെ ഹഗ് ചെയ്ത് കവളിൽ ഒരു ഉമ്മ കൊടുത്തു, നിന്റെ സഹോദരനെ പോലെ നീ കണ്ടു, കാരണം അവനായിരുന്നു നിനക്കെതിരെ ഏറ്റവും കൂടുതൽ നോമിനേഷൻ ചെയ്തത്, നിന്നെ ഏറ്റവും കൂടുതൽ വെറുത്തോണ്ടിരുന്നത്. അപ്പോൾ അർജുൻ അവിടെ നിന്നിട്ട് എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്യായിരുന്നു എന്നാണ് ഞാൻ അർജുനോട് പറഞ്ഞത്. അത് ഞാൻ അർജുന്റെ മുഖത്ത് നോക്കി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പറഞ്ഞ വീഡിയോ ലൈവിൽ വന്നിട്ടില്ല. അത് അവർക്ക് ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ അവരുടെ സെർവറിൽ വന്നിട്ടില്ല, ഹാർഡ് ഡിസ്കിൽ എത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു വിഷയം അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്റെ തൊട്ടടുത്ത് സുരേഷ് ഏട്ടൻ നിൽപ്പുണ്ടായിരുന്നു സാക്ഷിയായിട്ട്. അദ്ദേഹത്തിന് ഈ വിഷയങ്ങളൊന്നും അറിയില്ലെങ്കിലും ഞാൻ അവിടെ സംസാരിച്ച കാര്യം അദ്ദേഹം കേട്ടതാണ് അടുത്ത് നിന്നിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, നീയാണ് എന്നെ പുറകിൽ നിന്ന് കുത്തിയത്, നീയാണ് ബാക്ക് സ്റ്റാബ് ചെയ്തത് എന്നുള്ള കാര്യം. ഇപ്പൊ ഈ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് അവിടെ ഞാൻ പോയിരിക്കുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഇഷ്യൂ നടക്കുന്നത് കണ്ടു, എന്താ പറഞ്ഞെന്ന് കേട്ടില്ല, എന്താണ് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുമായിരുന്നു, ഇതാണ് സംഭവിച്ചത്. അപ്പൊ ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന വീഡിയോ മാത്രമാണ് ഇപ്പൊ ലൈവിൽ വന്നിരിക്കുന്നത്. അപ്പൊ അത് കണ്ടിട്ട് ആളുകൾ തെറ്റിദ്ധരിക്കേണ്ട, ഞാനത് അർജുനോട് പറയാതെ മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന്.
എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അൻസിബയ്ക്കെതിരെ സൈബർ ആക്രമണം നടന്നു വരികയാണ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.